Kannur Payyanur പലിയേരിയിൽ കല്യാണ വീട്ടിൽ മോഷണം. പലിയേരിയിലെ മനോഹരന്റെ വീട്ടിൽ നിന്നാണ് മുപ്പത് പവൻ സ്വർണ്ണാഭരണം മോഷണം പോയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മോഹനന്റെ മകൻ അർജുന്റെയും ആർച്ചയുടെയും വിവാഹം നടന്നത്.
വ്യാഴാഴ്ച വിവാഹം കഴിഞ്ഞതിനു ശേഷം ഭർത്തൃവീട്ടിലെത്തി സ്വർണ്ണാഭരണങ്ങൾ അലമാരയിൽ സൂക്ഷിച്ചതാണ് ആർച്ച. ശേഷം വൈകുന്നേരം ആറു മണിയോടെ അലമാരയുടെ താക്കോൽ മറ്റൊരിടത്ത് സൂക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ഇന്നലെ അലമാര തുറന്നു നോക്കിയപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായി മനസ്സിലാക്കുന്നത്. ഏകദേശം മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. സ്വർണ്ണാഭരണങ്ങൾ അലമാരയിൽ സൂക്ഷിച്ച് താക്കോൽ സുരക്ഷിതമാക്കി വെക്കുന്നതിനും ഇടയിൽ മോഷണം നടക്കാനാണ് സാധ്യത. പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഇരുപത് ലക്ഷം വില വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയിരിക്കുന്നത് എന്നാണ് കുടുംബം നൽകിയ പരാതി. ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും വീട്ടിലെത്തി പരിശോധന നടത്തി. വിവാഹ ദിവസം വധുവും വരനും വീട്ടിലെത്തിയതിനു ശേഷം വീട്ടിലേക്ക് വന്നവരെയും പന്തൽ ജോലി ചെയ്യാനെത്തിയ തൊഴിലാളികളെയുമൊക്കെ നാളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. Reporter Kannur.